പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പുതിയ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് വിഡ്ഢിയുടെ ആറ് അടയാളങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെ പറ്റിയാണ്. Six signs of a idiot, വിഡ്ഢിയുടെ ആറ് അടയാളങ്ങൾ. പൊതുവെ എന്നിലുള്ള വ്യക്തിത്വങ്ങൾ, എന്നിലുള്ള സ്വഭാവങ്ങളെല്ലാം ഓക്കെയാണോ? വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള വ്യക്തിത്വമാണോ എന്നിലുള്ളത് എന്നറിയാൻ താല്പര്യമുള്ളവർക്ക് ഉപകരിക്കുന്ന ഒരു ക്ലാസ്സാണിത്. നമ്മുടെ സ്വന്തം പേഴ്സണൽ ഡെവലപ്മെന്റിനെ കുറിച്ച് ആലോചിക്കുന്ന യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഹിജ്റ മുന്നൂറ് ആ കാലയളവിൽ ജീവിച്ച് മൺമറഞ്ഞു പോയ മഹാനായ അബു മുഹമ്മദ് റുവൈം റളിയല്ലാഹു അൻഹു വലിയ സുന്നി പണ്ഡിതനും സൂഫിയും ഒരുപാട് അറിവുകൾ സമൂഹത്തിന് പകർന്നു കൊടുത്ത വ്യക്തിയാണ്. അവർ പറയുകയാണ്, സിത്തു ഹിസാലിൻ യുറഫു ബിഹൽ ജാഹിൽ, ആറ് അടയാളങ്ങൾ കൊണ്ട് ഇന്നയാള് വിഡ്ഢിയാണെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഏതൊക്കെയാണ് ആറ് അടയാളങ്ങൾ? ഒന്നാൽ വളബു ഫി ഗൈരി ഷൈഇൻ, ഒരു കാര്യവുമില്ലാതെ നമ്മളോട് എടുത്തു ചാടി കോപിക്കുക. അങ്ങനെ മുൻകാരണങ്ങളില്ലാതെ എടുത്തു ചാടി കോപിക്കുന്നയാള് വിഡ്ഢിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ നമ്മിൽ നിന്ന് നീക്കിക്കളയാം. ഒരു യഥാർത്ഥ മുഅ്മിൻ അവന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ആവേണ്ടത്? ദേഷ്യം അഥവാ വന്നു കഴിഞ്ഞാൽ അതിനെ അവൻ അടക്കി നിർത്തണം. വിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളെ പുകഴ്ത്തി പറയുന്നിടത്ത് പറയുന്നതായി കാണാം, വൽ കാളിമീനൽ ഗൈള്. ഈ ഒരു ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, ഒരു മുഅ്മിനെ ദേഷ്യം ഇരച്ചു കയറി വന്നു കഴിഞ്ഞാൽ കലമൂഹു വ കത്തമൂഹു, അവരാ ദേഷ്യത്തെ അടക്കി നിർത്തും, അതിനെ അവർ മറച്ചു വയ്ക്കും. ഫലം യുഅ്മിലൂഹു, ആ സാഹചര്യം മൂലമുണ്ടായ ദേഷ്യം പ്രകാരം അവൻ പിന്നീട് പ്രവർത്തിക്കുകയില്ല. ആ ദേഷ്യത്തിനെ അടക്കി വെക്കണമെന്നാണ് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ പറഞ്ഞത് ഒരു കാര്യവുമില്ലാതെ ദേഷ്യപ്പെടുന്നത് വിഡ്ഢിയുടെ അടയാളമാണ്. ഇനി രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത് വൽ കലാമു ഫി ഗൈരി നഫ്ഇൻ, ഒരു ഉപകാരവുമില്ലാതെ നമ്മൾ സംസാരിക്കുക, ചുമ്മാ ചറപറ ഇങ്ങനെ സംസാരിക്കുക. എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ അതുകൊണ്ട് നമുക്കോ നമ്മളുമായി ബന്ധപ്പെടുന്ന ആർക്കെങ്കിലും ഇതുകൊണ്ട് വല്ല ബെനിഫിറ്റും ഉണ്ടോ? ഇല്ല. അങ്ങനെ ഒരു ഉപകാരവുമില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കുന്നയാള് പൊതുവെ വിഡ്ഢിയാണ് എന്ന് ജനങ്ങൾ വിലയിരുത്തും. പിന്നെ എന്താണ് ഒരു മുഅ്മിൻ ചെയ്യേണ്ടത്? മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും ലോകാവസാനത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ അവൻ നിശബ്ദനായിരിക്കട്ടെ, സംസാരിക്കാതിരിക്കട്ടെ. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത് ഒരു ഉപകാരവുമില്ലാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കൽ വിഡ്ഢിയുടെ അടയാളമാണ്. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് അസ്ഥാനത്തുള്ള ഉപദേശവും അത് വിഡ്ഢിയുടെ അടയാളത്തിൽപ്പെട്ടതാണ്. നമ്മൾ ഒരാളോട് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അഡ്വൈസ്, ഉപദേശം കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് സന്ദർഭോചിതമായിട്ടായിരിക്കണം ഉപദേശം കൊടുക്കേണ്ടത്. സന്ദർഭോചിതമല്ലാത്ത അഡ്വൈസുകൾ അതുകൊണ്ട് യാതൊരു ഫലവുമില്ല എന്ന് നാം മനസ്സിലാക്കുക. മറിച്ച് വലിയ ദോഷം ചെയ്യും അതുകൊണ്ട്. ഇനി വിഡ്ഢിയുടെ നാലാമത്തെ അടയാളം പറയുന്നത് ഇഫ്ഷാ ഉസ്സിറ്റി, പ്രൈവറ്റ് ആക്കി വെക്കേണ്ട, അതായത് രഹസ്യങ്ങളെ പരസ്യമാക്കുക, പബ്ലിക് ആക്കുക. നമ്മുടെ കൂട്ടുകാരൻ ഇത് നീ ആരോടും പറയരുത് കേട്ടോ എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് പറയുന്ന വിഷയങ്ങൾ അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. അത് നീ ഒരു സന്ദർഭത്തിൽ പരസ്യമാക്കി കഴിഞ്ഞാൽ അവനോട് നീ കാണിക്കുന്ന വഞ്ചനയാണത്. ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഇദാ ഹദ്ദസ റജുലു ഇൻദക ബിൽ ഹദീസ്, നിന്റെ അടുക്കൽ ഒരാള് വന്ന് ഒരു കാര്യം പറഞ്ഞു, സുമ്മൽ തഫത്ത, അങ്ങനെ അദ്ദേഹം മറഞ്ഞു, അയാൾ അപ്രതീക്ഷിതമായി അയാൾ നമ്മുടെ ആ ഒരു സ്ഥലത്ത് നിന്ന് ആബ്സെന്റ് ആയി. അതുമുതൽ ഫഹിയ അമാനത്തുൻ, ആ ഒരു വാർത്ത, ആ ഒരു വിഷയം നീ അമാനത്തായിട്ട് സൂക്ഷിക്കണം, വിശ്വസ്തയോടെ അത് നീ കാത്തുകൊള്ളണം, പരസ്യപ്പെടുത്താൻ പാടില്ല എന്നാണ് ഉദ്ദേശം. അപ്പൊ നാലാമത്തെ പോയിന്റ് പറഞ്ഞ രഹസ്യത്തെ പരസ്യമാക്കുന്നത് വിഡ്ഢികളുടെ അടയാളമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം പറയുന്നത് വസിഖത്തു ലികുല്ലി അഹദിൻ, എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യുക, വിശ്വസിക്കുക. എല്ലാവരും പറയുന്നത് എന്ത് ചെയ്യുക, വിശ്വസിക്കുക. ഈ ഒരു മൈൻഡ്, ഏ ഈ ഒരു മൈൻഡ്, എല്ലാവരും നമ്മെ താല്പര്യപ്പെടുന്നുണ്ട്, എല്ലാവരും നമ്മെ അംഗീകരിക്കുന്നുണ്ട്, അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നുള്ള ഒരു ഫാൾസ് മൈൻഡ്. ഞാൻ പറഞ്ഞത് എല്ലാവരെയും തെറ്റായ കണ്ണിലൂടെ നോക്കണമെന്നല്ല പറഞ്ഞത്, മറിച്ച് നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരും നമ്മൾ വിശ്വാസത്തിൽ എടുക്കാൻ പാടില്ല. എല്ലാവരും നമ്മെ താല്പര്യപ്പെടുന്നവരല്ല. നമ്മളവരോട് വല്ല താല്പര്യപൂർവ്വം ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ അവരത് വേറെ കണ്ണുകൊണ്ടായിരിക്കും അത് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവരെയും വിശ്വാസത്തിലെടുക്കുക എന്നത് വിഡ്ഢിയുടെ അടയാളമാണ്. ഇനി ആറാമത്തെ പോയിന്റ് പറയുന്നു, വല യഅരിഫു സദീഖഹു മിൻ അദുവിഹി, തന്റെ ശത്രുവിൽ നിന്ന് മിത്രത്തെ വേർതിരിച്ച് അറിയാത്തവനും വിഡ്ഢിയാണ്. എന്ന് പറഞ്ഞാൽ ശത്രു ഏത് മിത്രമേത് എന്ന് വേർതിരിച്ചറിയാത്തവനും വിഡ്ഢിയാണ്. ഏയ് ഇവരെല്ലാവരും എൻ്റെ മിത്രാണ് അങ്ങനെ വിചാരിക്കാൻ പാടില്ല, എല്ലാവരും എൻ്റെ ശത്രുവാണ് അങ്ങനെയും വിചാരിക്കാൻ പാടില്ല. ഈ കൂട്ടത്തിൽ നിന്ന് ഏതാണ് എൻ്റെ ശത്രു, ഏതാണ് മിത്രം എന്ന് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് ഈ വിഡ്ഢിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ. മറ്റു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.